ഗുണ്ടാ നേതാവ് Aurangzebന്റെ വെളിപ്പെടുത്തൽ കൊച്ചി അധോലോകത്തെയും പോലീസിന്റെ വീഴ്ചകളെയും തുറന്നു കാട്ടുന്നതാണ്. കൊലപാതകം ഉൾപ്പെടെ നിരവധി കേസുകളിൽ പ്രതിയായ പെരുമ്പാവൂർ അനസ് എന്ന ഗുണ്ടാ തലവൻ വ്യാജ പാസ്പോർട്ടിൽ നാടുവിട്ട കാര്യം നമ്മുടെ പോലീസ് അറിഞ്ഞത് ന്യൂസ് എയ്റ്റീൻ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെയാണ്. ഇതോടെ പോലീസും മറ്റന്വേഷണ ഏജൻസികളും ഉണർന്നിട്ടുണ്ട്. Aurangzebന്റെ വെളിപ്പെടുത്തലിന് പിന്നാലെ ആന്റി ടെററിസ്റ്റ് സ്ക്വാഡ് വിശദമായ അന്വേഷണം ആരംഭിച്ചു. Aurangzebനെ എ ടി എസ് ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിരിക്കുകയാണ്. പെരുമ്പാവൂർ അനസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉൾപ്പെടെ ചോദിച്ചറിയുകയാണ് ലക്ഷ്യം.
ഗുണ്ടാ നേതാവ് Aurangzebന്റെ ന്യൂസ് എയ്റ്റിനോടുള്ള വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിൽ എ ടി എസ് ചോദ്യം ചെയ്യാൻ Aurangzebനെ വിളിപ്പിച്ചിട്ടുണ്ട്. എ ടി എസിന്റെ കൊച്ചിയിലെ ഓഫീസിലെത്താനാണ് നിർദ്ദേശം. പെരുമ്പാവൂർ അനസിനെ പറ്റി കൂടുതൽ അറിയാനാണ് ചോദ്യം ചെയ്യലെന്നാണ് മനസ്സിലാക്കുന്നത്. പെരുമ്പാവൂർ അനസിന്റെ തീവ്രവാദ ബന്ധം, ലഹരിക്കടത്തുമായുള്ള ബന്ധം തുടങ്ങിയവയെക്കുറിച്ച് അന്വേഷണമുണ്ടാകുമെന്നും മനസ്സിലാക്കുന്നു. പെരുമ്പാവൂർ അനസിന്റെ വ്യാജ പാസ്പോർട്ടിനെ കുറിച്ചും അന്വേഷണമുണ്ടായേക്കാം. കർണാടകത്തിൽ നിന്നുമാണ് വ്യാജ പാസ്പോർട്ട് അനസ് ഉണ്ടാക്കിയെടുത്തത്. ജനന സർട്ടിഫിക്കറ്റ്, ആധാർ കാർഡ് എന്നിവ വ്യാജമായി ഉണ്ടാക്കിയാണ് വീണ്ടും പാസ്പോർട്ട് ഉണ്ടാക്കിയത്. അനസിന്റെ പഴയ പാസ്പോർട്ടും പരിശോധിച്ചേക്കാം. പഴയ പാസ്പോർട്ട് നിലവിലുണ്ടെങ്കിൽ അത് എമിഗ്രേഷൻ വിഭാഗം റദ്ദു ചെയ്യാനുള്ള സാധ്യതയും ഏറെയാണ്. പോലീസ് അലേർട്ടായതിന്റെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. Aurangzebന്റെ വെളിപ്പെടുത്തലിനെ തുടർന്ന് കൊച്ചി വീണ്ടും ഗുണ്ടാ കുടിപ്പകയ്ക്കുള്ള ഇടമായി മാറുകയാണോ എന്നുള്ള കാര്യത്തിൽ പോലീസും ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. News eighteen Kochi.